നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം അനസ് കാക്കനാട്. ഇന്നൊരു മുപ്പത്തെട്ട് ലക്ഷം രൂപയുടെ ഒരു മൂന്ന് ബെഡ്റൂമിൻ്റെ ഒരു രണ്ട് നില വീട് എന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. വില പോലെ തന്നെ വളരെ ചെറിയൊരു വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അതായത് നമ്മളിതിൻ്റെ തൊട്ടിപ്പുറത്ത് കാണുന്ന സെൻറ്ററിൽ കാണുന്ന ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് കാണുന്നൊരു വീഡിയോയും കൂടി വളരെ ലെങ്ത്ത് കുറച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മളിപ്പോൾ ഓൾറെഡി ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ തൊട്ടപ്പുറത്ത് വീട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത്രയും ലെങ്ത്തായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഓൾറെഡി കണ്ടതാണ്. അപ്പോൾ ഈ ഒരു വീടെന്ന് വെച്ചാൽ നാലര സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മൊത്തം മൂന്ന് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്ത വീഡിയോ ആ വീട് ഓൾറെഡി സെയിലായി. അപ്പോൾ ഒരുപാട് പേരോട് ചോദിച്ചായിരുന്നു, കാരണം ഇതിലേതെങ്കിലും ഒരു വീട് നമുക്ക് കിട്ടുമെന്നുള്ളത്. അപ്പോൾ നമുക്കെന്താണെങ്കിലും ആ ഒരു ഭാഗ്യം വന്നേക്കെന്ന് വിചാരിച്ചാൽ മതി. കാരണം ഈ ഒരു ഫസ്റ്റ് തന്നെ കാണുന്ന അത് ആ ടാറിംഗ് റോഡ് ഫേസിംഗ് ആയിട്ടുള്ള ആ ഒരു വീട് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. എന്താണെങ്കിലും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് ആ വീഡിയോൻ്റെ ലിങ്ക്. അത് നിങ്ങൾക്ക് നോക്കിയാൽ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ വളരെ ലെങ്ത്ത് കുറച്ചിട്ട് ചുരുക്കിയാണ് പറയുന്നത് കേട്ടോ. അതായത് മറ്റു സാധാരണ നമ്മൾ സംസാരിക്കുന്ന പോലെ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇത് കാണുമ്പോൾ തന്നെ ഒരു ഐഡിയ കിട്ടും. അതായത് നമ്മൾ കയറി വരുന്നത് വലിയൊരു വിശാലമായിട്ടുള്ളൊരു ഹോളിലോട്ടാണ്. അതിൻ്റെ കയറുമ്പോൾ തന്നെ ആ ഒരു ലെഫ്റ്റ് സൈഡിലോട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. അത് കഴിഞ്ഞ് തൊട്ടിപ്പുറത്തെ ഭാഗത്താണ് ഈ കിച്ചൺ. കിച്ചണെല്ലാം എന്താ പറയുക എ സി പി മെറ്റീരിയൽ, അലൂമിനിയത്തിൻ്റെ മെറ്റീരിയൽ കൊണ്ടാണ് കബോർഡ് വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തേക്കണത്. അതുപോലെ തന്നെ താഴെ ഒരു ബെഡ്റൂമാണുള്ളത്, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് ഇതിൻ്റെ സൗകര്യം വരുന്നത്. അപ്പോൾ താഴത്തെ ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസൊക്കെ നിങ്ങൾ കണ്ടോട്ടാ. അതായത് ഞാൻ വളരെ ഫാസ്റ്റായിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു വലിയൊരു കട്ടിലിടാനുള്ള സൗകര്യം തന്നെ ഈ ബെഡ്റൂമിനുണ്ട്. രണ്ട് വശങ്ങളിലായിട്ടുള്ള ജനലും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് വളരെ ഫാസ്റ്റായിട്ട് തന്നെ. വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. വാഷ്റൂം ഒന്നും വളരെ ഞാൻ ഓപ്പണായി കാണിക്കുന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ പഴയ വീട്ടിൽ കാണിച്ചിട്ടുണ്ട്, അതേ ഒരു മോഡൽ തന്നെയാണ്. അപ്പോൾ അതേന സ്റ്റെയർ കേസ് കയറുന്നു, നമ്മൾ മുകളിൽ എത്താറായി. സ്റ്റെയർ കേസിൻ്റെ ഡിസൈൻ എന്ന് വെച്ചാൽ എന്താ പറയുക, ഒരു വുഡൻ എന്താ പറയുക വുഡൻ സ്റ്റൈലിലുള്ള ഒരു ടൈൽസുകളാണ് ചൂസ് ചെയ്തേക്കുന്നത്. മുകളിൽ രണ്ട് ബെഡ്റൂം ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ച കൊണ്ട് നമുക്ക് കാണാം. നേരെ ചെന്ന് കയറുന്ന മുകളിലോട്ട് കയറുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ലിവിങ് ഏരിയയിലോട്ടാണ്. അവിടെ നിന്നും രണ്ട് ബെഡ്റൂമുകളിലോട്ടായിട്ട് തിരിയുന്നത് നമുക്ക് കാണാം. കണ്ടില്ലേ, സ്റ്റെയർ കേസ് കയറി വരുന്ന ഈ സ്പേസാണ്. അവിടെ നിന്നും നമുക്ക് ടെറസിലോട്ടുള്ളൊരു സ്പേസ്, ബാൽക്കണിയിലോട്ട് സ്പേസ് ഉണ്ട്. പിന്നെ അതുപോലെ രണ്ട് ബെഡ്റൂമുകളിലോട്ടൊരു സ്പേസ് ഉണ്ട്. അപ്പം ഇതാണ് നമ്മുടെ മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂം. നമ്മൾ താഴെ കണ്ട ആ ബെഡ്റൂമിൽ അതേ സൈസ് തന്നെയാണ്, യാതൊരു വ്യത്യാസവും തന്നെ ഇല്ല. ഇവിടെയും വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. നേരെ കാണുന്ന കാണുന്നതാണ് വാഷ്റൂം. തൊട്ടിപ്പുറത്ത് ആ കാണുന്ന ഡോറ് അതൊരു കോമൺ വാഷ്റൂമാണ്. പിന്നെ അതിനിപ്പുറത്തായിട്ടൊരു റൂം കാണാം. ഈ ഒരു ബെഡ്റൂം മാത്രമാണ് നമ്മുടെ ഈ രണ്ട് ബെഡ്റൂമിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അല്പം ചെറുതായിട്ടുള്ളൂ. അപ്പോൾ ഈ വീടിൻ്റെ ലൊക്കേഷനും വരുന്ന വഴിയെല്ലാം കൃത്യമായിട്ട് ഞാൻ ഈ എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ലൊക്കേഷനും കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലാക്കാൻ പറ്റും. മുപ്പത്തെട്ട് ലക്ഷം രൂപയുടെ വീടാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളെന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ.